Geetha ഈ ചെയർ എന്നത്തിനാ വാങ്ങിച്ചത്? ഇത് കണ്ടില്ലേ മൊബൈൽ ഇരിക്കുന്നത്?
ആ ചെയർ മൊബൈൽ വെക്കാൻ മേടിച്ചതാണ്. പിന്നെ ഇങ്ങനെ വെച്ച് വെച്ച് ശീലമായതുകൊണ്ട് അതങ്ങനെ അങ്ങ് വെച്ചെന്നേ ഉള്ളൂ.
എന്നിട്ട്
ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാ.
ഇരിക്കുവോ?
പിന്നെ ഭിത്തിയിലൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി.
ആഹാ.
പക്ഷേ ഇങ്ങനെ വെക്കാനാണെങ്കിൽ ഭിത്തിയിൽ സപ്പോർട്ടൊന്നും വേണ്ട.
ആ, ഇങ്ങനെ വെക്കാനായിട്ട്.
ആ കണ്ടോ, ഇങ്ങനെ വെച്ചാൽ കാണാം പെട്ടെന്ന്. ഒന്നും ഒരു സപ്പോർട്ടും വേണ്ട. നമ്മൾ Temu മേടിച്ചതാ.
Temu വാങ്ങിച്ച Mobile stand.
ഇങ്ങനെ വെക്കാനാണെങ്കിൽ ആ ഭിത്തിയിലൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മളിങ്ങനെ അങ്ങനെ അങ്ങ് ശീലിച്ച് പോയത് കൊണ്ട് ഞാൻ അങ്ങ് ചായല്ല, ബൂസ്റ്റാ, ബൂസ്റ്റ് പാച്ചി.
ഓ, ചൂട് ചായയാണല്ലോ. ബൂസ്റ്റ് പാച്ചിയാണോ?
ബൂസ്റ്റ് മാറ്റി.
ആ എല്ലാവർക്കും ബൂസ്റ്റ് പാച്ചി. ഇച്ചിരി ക്ഷീണമുണ്ട് എല്ലാവർക്കും. ആ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവരും ബൂസ്റ്റ് കുടിച്ച് വളരട്ടെ, ആ വളരട്ടെന്ന് വെച്ച്.
മണമുണ്ട് കേട്ടോ.
നല്ല മണമുണ്ട്.
ആ, ഇതല്ലേ ഈ മൂലക്കിത്? ഇതിവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ടതല്ലേ?
ആ, അതെ, അത് വെക്കേണ്ടതാ. അത് വെച്ചില്ല, ഇങ്ങനെ വെക്കണം.
അവിടാണോ? മാറിക്ക് കാണത്തില്ല, അത് കാണിച്ചേ ആദ്യം.
അത് തിരിച്ചിടാം.
അതന്നെ സാധനമോ?
ഇതിങ്ങനെ കൊളുത്തി വെക്കണം. ഇത് കണ്ടോ?
അവിടെയാണോ വെക്കണ്ടേ?
പിന്നെ അല്ലാതെ ഇത് കണ്ടോ?
അല്ല, ഇച്ചിരി മുറുക്ക് വേണേ, അത്രേ ഉള്ളോ?
ഇത്രയും മുറുകിയാൽ മതി. അത് ഉണ്ടില്ല, ഒരു ഇതുണ്ട്, ഇതുണ്ട്, ഇനിയുണ്ട്, തുളകളുണ്ട്.
ലാസ്റ്റ് ഇട്ടാ പോരെ. ആ.
ഇതെന്താ?
കാണാൻ പറ്റുന്നുണ്ടോ?
കാണിച്ചേ നോക്കട്ടെ. അതിനകത്ത് കയറുമല്ല മാറിക്ക്.
ഈ രണ്ട് ഐറ്റംസ് ഇതേ ഇങ്ങനെ.
ഇതിടാനാണോ?
ആ പിന്നെ അല്ലാതെ ഇത് കണ്ടോ? പിന്നെ ചെറിയ കുപ്പിയാണെങ്കിൽ നമ്മുടെ സാധനം ഇടാം. പക്ഷെ എനിക്ക് അതിനുള്ള ഇടയുണ്ടെന്ന് തോന്നില്ല. പടത്തിൻ്റെ അകത്ത് അങ്ങനെയൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്.
ഇല്ല.
ഇനി ഈ രണ്ട് സാധനം ഇങ്ങനെ ഇടാം, അവിടെ ഇവിടെ വെക്കണ്ട.
ആ, അങ്ങനെ ഇരിക്കും അല്ലേ?
ആ ഇങ്ങനെ ഇരിക്കും, അതൊരു വൃത്തിയുണ്ടല്ലേ?
പക്ഷെ എനിക്ക് തോന്നുന്നു അങ്ങനെയല്ല ശരിക്കും വെക്കണ്ടേ.
ആ ഇതിങ്ങനെ ഇരുന്നോളും. നമ്മ ആ ഇച്ചിരിയും കൂടെ വലിപ്പമുണ്ട്.
ഒരു ഇച്ചിരൂടെ വലിപ്പം ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ?
പക്ഷെ നമ്മളെ വാഷ് ബേസിൻ്റെ സ്പേസ് കുറയും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഈ കുപ്പികൾ അവിടെ ഇരുന്നോളും, നമ്മുടെ ഫെയറിയും സാധനമൊക്കെ ഇതിങ്ങനെ വൃത്തിക്ക് ഇരുന്നോളും.
ഈ ഇതിടാം അല്ലേ, ക്ലീൻ ചെയ്യാനുള്ളത്.
ആ
അല്ലെങ്കിൽ ആ പലകെ തൂക്കിയിട്ട ഈ സാധനത്തെ തൂക്കിയിട്ട പോലെ ആ സാധനത്തിൽ
പലകയില്ല, അതിങ്ങനെ ചപ്പാത്തി പരത്താനായിട്ട് എടുക്കണ്ടേ?
അല്ല, ഇതേൽ ഇവിടെയാണ് തൂക്കിയിടുന്നത്. വലിയ ടെക്നോളജി ഒന്നും ആലോചിക്കേണ്ട.
അത് നല്ല ഐഡിയ.
ഇതാ ഈ ഐഡിയ ഇങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്. ഞാൻ അങ്ങനെ ഇപ്പം അതൊക്കെ ഇതിങ്ങനെയാണ് സംഭവം.
ഇതും Temu പ്രോഡക്റ്റ് അല്ലേ?
അതെ അതെ, ഇതും Temu വിൻ്റെ പ്രോഡക്റ്റാണ്.
ഫുൾ Temu.
ഇത് അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് റബ്ബറുമാണ്, കുഴപ്പമില്ല, അതിനും വലിയ കുഴപ്പമില്ല.
അത് ഇവിടെ ആ ചായ ഒരു ഗ്ലാസ് ഊറ്റ്.
ആ ചായ കുടിക്കാം.
ചായ അല്ല, അത് Boost.
ആ boost
Boost is secret of my energy. നിങ്ങളുടെ ആരുടെ എനർജിയുടെ കാരണമല്ല.
ഒരു ഗ്ലാസ് കൂടെ വേണം.
എടുത്തോ.
3 ഗ്ലാസ്സാണോ?
പിന്നെ
ഒന്നാം ക്ലാസ്സിലാണോ ചായ എടുക്കുന്ന പോലെ?
പൊക്കി അങ്ങോട്ട് ഊറ്റ്.
ഇനി ഞാനങ്ങനെ പൊക്കിയാ ഊറ്റുന്നേ. അപ്പം എന്നാ പറയുന്നത്, എല്ലാവരും ഇപ്പം കോൺഷ്യസ് ആകുമ്പം ചിലപ്പോൾ താഴെ കിടക്കും.
ബൂസ്റ്റിനൊന്നും പഴയൊരു നിറമില്ല.
അമ്മ നന്നായിട്ട് ആക്കാത്തോണ്ടാ.
കുറച്ചിട്ടതുകൊണ്ടാണോ? കുടിച്ചോ.
ചൂടോ മമ്മി? ചൂട്.
അയ്യോ, ചെറിയ ചൂട്.
ചൂട് ചൂട്.
ചൂടാ.
ചൂടാണോ?
എന്നാൽ ഞാൻ കുടിക്കാം.
കുടിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കി, നാട്ടിലെ ടേസ്റ്റ് ഉണ്ടോന്ന്.
നല്ലതാ.
ആണോ?
ഞാൻ ഇതിനകത്ത് മധുരമൊന്നും അധികം ഇട്ടില്ല.
ഉം.
പിന്നെ ബൂസ്റ്റിൻ്റെ മാത്രം ടേസ്റ്റേ ഉള്ളൂ. വലിയ അങ്ങനെ കുറേ ബൂസ്റ്റ് ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ നമ്മളിപ്പം പണ്ടൊക്കെ അല്ലായിരുന്നോ ഈ പരസ്യമൊക്കെ കണ്ടിട്ട് ബൂസ്റ്റും ഹോർലിക്സും ഒക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ മേടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഓർക്കുന്നുണ്ട് Boost, Horlicks, Milo, Viva, Malto.
Viva.
Malto എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം.
മൈലോ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഐറ്റം, കോംപ്ലാൻ ഇതൊക്കെ പരസ്യം കാണേണ്ട താമസമേ ഉള്ളൂ ഓടിച്ചെന്ന് മേടിക്കാൻ വേണ്ടിയിട്ട്.
കോംപ്ലാൻ.
പിന്നെ ഉണ്ടായിരുന്നു ഇപ്പം ബൂമറിൻ്റെ പരസ്യം പിന്നെ ഇറങ്ങിയിട്ടുണ്ട്. ബൂമർ, മറ്റേ boom boom boomer chewing gum, ഇതൊക്കെ നമ്മുടെ സ്ഥിരം ഐറ്റംസ്
ഉം. chewing gum chewing gum.
ആ ആ സാധനം.
ആയിരുന്നു. പിന്നെ ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലോ. അപ്പം ഇപ്പം ചുമ്മാ അവിടെ ലുലുവിൽ ഇരിക്കുന്ന കണ്ടപ്പം ബൂസ്റ്റ് ഒന്ന് മേടിച്ചതാണ്. സാധാരണ ഭയങ്കര വിലയായിരിക്കും, ഇന്നൊരു അത്രയും വിലയില്ലായിരുന്നു, ഇത്തിരി ഓഫർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കൂടി മേടിച്ചതാണ്. അല്ല ഇപ്പം ബൂസ്റ്റ് കുടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ Samuel ആഗ്രഹം ഇത് കുടിക്കണം, അതിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. ശരി എന്നാൽ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല.
കിടന്ന് ചാടാതെ.